ശുദ്ധ മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും നുണകളുമൊക്കെ സ്ഥിരമായി എഴുതി വിടുക എന്നത് സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് ഇപ്പോൾ ഒരു ഹരമായിരിക്കുകയാണ് ണ്ട്. അഥവാ വല്ല കാര്യമായി എന്തെങ്കിലും എഴുതി അറിയിച്ചാൽ അത് നടപ്പാക്കാതിരിക്കാനുള്ള പണിയും അവരുടെ തലയിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നിന്ന് പി ആർ ഒ ടോം ഓലിക്കരോട്ട് ഒരു അറിയിപ്പ് എല്ലാവർക്കുമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി എന്ന നിലയിൽ അതിരൂപതയുടെ സാധാരണ ഭരണനിർവഹണം നടത്തുന്ന ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെതിരെ നടത്തിവരുന്ന സമരമാർഗങ്ങൾ ക്രൈസ്തവ സ്നേഹത്തിൻ്റെ പരിധികളെയെല്ലാം ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന നൽകുന്നത്. മിസ്റ്റർ ടോം, ഇവിടെ താങ്കൾ ചില കാര്യങ്ങൾ വ്യക്തമാക്കണം. ആരാണ് പാംപ്ലാനിക്കെതിരെ സമരം ചെയ്യുന്നത്? അവർ അക്രമികളോ അസൽ വിശ്വാസികളോ എന്നും വ്യക്തമാക്കണം. സഭ ആവർത്തിച്ച് പറഞ്ഞ കുർബാനയ്ക്ക് വേണ്ടി സഭയോടൊപ്പം നിൽക്കുന്നവരും സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി പൊരുതുന്നവരുമാണോ അക്രമികൾ? അവർ സഭയുടെ ശത്രുക്കളാണോ? സഭ നിഷ്കർഷിച്ച കുർബാന നടത്താതിരിക്കാൻ അക്രമികളെയും പോലീസിനെയും കോടതിയെയും ഉപയോഗിക്കുന്ന പാംപ്ലാനിയാണോ സഭയുടെ ശത്രു? ശരിക്കും അയാൾക്കെതിരെയല്ലേ നടപടിയെടുക്കേണ്ടത്? അറിയിപ്പ്: ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മറ്റ് രൂപതകളിലേതുപോലെ നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ്. അങ്ങനെ തന്നെ കാര്യം പറയൂ ടോം. ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കാത്തത് ആരുടെ കുഴപ്പമാണ്? ഇവിടുത്തെ വിശ്വാസികളുടെ കുഴപ്പമാണോ? അതോ പുരോഹിതരുടെയും മെത്രാന്മാരുടെയും കുഴപ്പമാണോ? എറണാകുളത്ത് ട്രാഫിക് നിയമം നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് ഏതെങ്കിലും കളക്ടറോ പോലീസ് കമ്മീഷണറോ റോഡ് ട്രാഫിക് അതോറിറ്റീസോ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിയമം നടപ്പാക്കാനും അത് ലംഘിക്കുന്നവരെ ശിക്ഷിക്കാനും നിയമവും അധികാരവും ഉണ്ടായിരിക്കെ അത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ അവർക്കതിന് യോഗ്യതയില്ല എന്നല്ലേ? അങ്ങനെയുള്ളവരെ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന പതിവുണ്ടല്ലോ. എറണാകുളം രൂപതയിൽ ഇത് നടപ്പിലാക്കാൻ കഴിവില്ലാത്തവരെ പുറത്താക്കുകയല്ലേ വേണ്ടത്? പാമ്പ്ലാനിയും തട്ടിലുമൊക്കെ ഇത് നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവർ പുറത്തിറങ്ങുകയോ മറ്റുള്ളവർ അവരെ പുറത്താക്കുകയോ അല്ലേ വേണ്ടത്? വിശ്വാസത്തിലും വിജ്ഞാനത്തിലും ഷണ്ടന്മാരായവർ സഭയെ നയിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അറിയിപ്പ്: ഈ സാഹചര്യത്തിലാണ് സഭാ കൂട്ടായ്മയ്ക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനുള്ള പ്രത്യേക അനുമതി സിനഡ് നൽകിയത്. പ്രക്ഷുബ്ധമായിരുന്ന അതിരൂപതയിലെ അജപാലന അന്തരീക്ഷം ഈ തീരുമാനം നടപ്പിലാക്കിയതോടെ ശാന്തമായി തുടങ്ങി. ടോം, അതോടെ അന്തരീക്ഷം കലുഷിതമായി എന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ വ്യാജം പറയാൻ താങ്കൾക്ക് ആരാണ് പരിശീലനം തന്നത്? എന്താണ് ഘട്ടം ഘട്ടം? രണ്ട് വർഷമായില്ലേ ഇത് പറയാൻ തുടങ്ങിയിട്ട്? എത്ര ഘട്ടമായി? ഒന്നെങ്കിലും തുടങ്ങിയോ? അത് പറയാതെ ഈ ചപ്പടാച്ചികൾ കടലാസിൽ കുറിച്ച് വെച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമോ? അറിയിപ്പ്: അതിനിടയിലാണ് സിനഡ് അതിരൂപതയ്ക്ക് വേണ്ടി നൽകിയ ഈ പ്രത്യേക അനുമതിയെ തുടക്കം മുതൽ എതിർത്തിരുന്ന ഒരു വിഭാഗം ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്ത് മുതൽ എറണാകുളം സെൻറ് മേരീസ് ബസിലിക്ക കയ്യേറുകയും രാപ്പകൽ താമസിച്ച് വിശുദ്ധ കർമ്മങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തത്. കുമ്പസാരം കേൾക്കുന്ന ഒരു വൈദികനല്ലേ താങ്കൾ? ഇത്ര വ്യാജം പറയാൻ അസൽ കുടുംബത്തിൽ പിറന്നവർ പറയാത്ത കാര്യമാണ് താൻ പറഞ്ഞത്. അവിടെ രാപ്പകൽ താമസിക്കുന്നതിൽ നിയമപ്രശ്നമുണ്ടെങ്കിൽ എത്ര പണ്ടേ അവരെ തൂക്കിയെടുത്ത് പുറത്ത് കളയാമായിരുന്നു. ആ വഴിയെല്ലാം നിങ്ങൾ നോക്കിയില്ലേ? ഒന്ന് തൊടാൻ പറ്റിയോ? നിങ്ങൾക്കവരെ തൊടാൻ പറ്റില്ല. കാരണം കർത്താവാണ് അവർക്ക് കാവൽ നിൽക്കുന്നത്. പരിശുദ്ധാത്മാവാണ് അവർക്ക് ശക്തി പകരുന്നത്. നശിപ്പിക്കാൻ നിങ്ങൾ കോപ്പ് കൂട്ടും തോറും കരുത്ത് കൂടിക്കൂടി വരുന്ന ഒരു വർഗമാണ് സത്യവിശ്വാസികളെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ല അല്ലേ? അറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ആറ് മുതൽ പത്ത് വരെ നടന്ന മുപ്പത്തിനാലാം സിനഡിൻ്റെ ഒന്നാം സമ്മേളനത്തിന് ശേഷം പുറത്തിറക്കിയ സർക്കുലറിൽ സിനഡ് പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഘട്ടം ഘട്ടമായി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കാനുള്ള സിനഡ് തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ക്രൈസ്തവ ചൈതന്യത്തിന് ചേരാത്ത പ്രതിഷേധ മാർഗങ്ങൾ വെടിഞ്ഞ് സമാധാനത്തിൻ്റെ പാത സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. പാഴ്വർത്തമാനം പറയലാണോ സഭയുടെ പി ആർ ഒയുടെ പണി? സഭയുടെയും സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സർവോപരി ക്രിസ്തുവിൻ്റെയും പാത സ്വീകരിക്കാനാണ് ഈ സത്യവിശ്വാസികൾ നിങ്ങളോട് കൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് മാത്രം പറഞ്ഞിരിക്കുന്നതാണോ ഈ ആഹ്വാനം? ഞങ്ങളും നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. കള്ളത്തരങ്ങളെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ തന്നെ കൽപ്പിച്ചതുപോലെ, മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ, സിനഡ് അംഗീകരിച്ചതുപോലെ കുർബാന നടപ്പിലാക്കാൻ കഴിയുമോ? അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിശ്വാസികളെ അക്രമികളെന്നും തെമ്മാടികളെന്നും വിളിച്ച് ഈ വിശ്വാസികളെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. അറിയിപ്പ്. സിനഡിൻ്റെ ഈ ആഹ്വാനത്തിന് ശേഷവും സമരമാർഗം തുടരുന്ന ഒരു വിഭാഗം ആളുകൾ ബസിലിക്കയുടെ മുഖവാരത്തിൽ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും പാമ്പ്ലാനി പിതാവിൻ്റെയും ചിത്രങ്ങൾ അപകീർത്തികരമായി പ്രദർശിപ്പിക്കുകയും അഭിവന്യ പിതാക്കന്മാരുടെ ചിത്രം ആർച്ച് ബിഷപ്പ് ഹൗസിൻ്റെ മതിലിലും സമീപ പ്രദേശങ്ങളിലും പതിപ്പിക്കുകയും ചെയ്തു. ടോം, ആഹ്വാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് അർത്ഥം. ഇവരൊക്കെ അഭിവന്യരും പിതാക്കന്മാരുമാണെന്ന് ആര് പറഞ്ഞു? ഭൂമിയിൽ നിങ്ങൾ ഒരാളെയും പിതാവെന്ന് വിളിക്കരുതെന്ന് യേശുക്രിസ്തു പഠിപ്പിച്ചത് നിങ്ങൾക്കറിയില്ലേ? ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, എന്തെന്നാൽ നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാർ എന്നും വിളിക്കപ്പെടരുത്, എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. പിന്നെ ഈ വെറും തറ ബിഷപ്പുമാരെ പിതാക്കന്മാരെന്ന് വിളിക്കുന്നത് എന്തിനാണ്?
പാമ്പ്ലാനി പിതാവിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? മിസ്റ്റർ ടോം, ആരോപണങ്ങളിൽ അടിസ്ഥാനരഹിതമായ ഒരെണ്ണമെങ്കിലും എടുത്തു കാണിക്കാൻ. അറിയിപ്പ്. പരിശുദ്ധ പിതാവും സിനഡും പറഞ്ഞതിനെതിരെയാണ് അഭിവന്യ പാമ്പ്ലാനി പിതാവ് പ്രവർത്തിക്കുന്നതെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സഭയെയും സഭാതലവനെയും സഭയിലെ പിതാക്കന്മാരെയും നിരന്തരം ദുഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗം ചെയ്യുന്നത് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയാണ്. പരിശുദ്ധ പിതാവും സിനഡും പറഞ്ഞതിനെതിരെ മാത്രമല്ലേ പാമ്പ്ലാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, പരിശോധിച്ചു നോക്കൂ. ഇതുവരെ അയാൾ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്? ഏകീകൃത കുർബാന മാത്രമേ ഈ സഭയിൽ പാടുള്ളൂ എന്നല്ലേ മാർപ്പാപ്പായും ഈ പാമ്പ്ലാനിയും ബാക്കി മെത്രാന്മാരും പറഞ്ഞത്? അത് നടപ്പാക്കിയോ? എറണാകുളം രൂപതയിൽ മാത്രം അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നല്ലേ നിങ്ങൾ ഈ അറിയിപ്പിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത്? അത് നടപ്പാക്കണമെന്നല്ലേ ഈ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്? അതെങ്ങനെ സഭാവിരുദ്ധ പ്രവർത്തനമാകും? അറിയിപ്പ്. അഭിമന്യ പാമ്പ്ലാനി പിതാവ് സഭാ സംവിധാനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെതിരെ പരാതിപ്പെടാനും പ്രതിവിധി തേടാനും സഭയുടെ ഉന്നത സംവിധാനങ്ങളുണ്ട്. നാടിൻ്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് പിതാവ് തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ നിയമ സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ഈ തലങ്ങളിലൊന്നും പ്രതിക്കൂട്ടിൽ നിർത്താൻ സാധിക്കാതെ വന്നപ്പോഴാണ് അഭിവന്യ പിതാവിനെ വ്യക്തിഹത്യ നടത്താനുള്ള ആസൂത്രിത നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെയും സഭയുടെയും നിയമങ്ങൾക്ക് വിരുദ്ധമായി മാത്രമാണ് ഈ പാമ്പ്ലാനി പ്രവർത്തിക്കുന്നതെന്ന് ഈ നാട്ടിലെ സത്യവിശ്വാസികൾ അറിഞ്ഞത് കൊണ്ടല്ലേ അയാൾക്കെതിരെ സഭയുടെ കോടതിയിലും സിവിൽ കോടതിയിലുമായി അര ഡസൻ കേസുകൾ ഫയൽ ചെയ്തിരിക്കുന്നത്. അല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ആരും ഇത്തരമൊരു സാഹചര്യത്തിൽ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിന്ന് പണ്ടേ സ്ഥാനമൊഴിഞ്ഞു പോകുമായിരുന്നു. നല്ല അഭിമാനികൾ അരുതാത്തത് പലതും ചെയ്തു പോകുമായിരുന്നു. അറിയിപ്പ്. സഭയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാനാവില്ല. അത് സത്യമാണ് മിസ്റ്റർ ടോം. സഭയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഈ സഭാദ്രോഹികൾക്കെതിരെ വിശ്വാസികൾ ഇത്രയും ശക്തിയോടെ പ്രതികരിക്കുന്നത്. അറിയിപ്പ്. തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ എന്ന നിലയിലുള്ള ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾക്ക് പുറമെ പരിശുദ്ധ പിതാവിൻ്റെയും സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെയും തീരുമാനപ്രകാരമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധിക ചുമതല പിതാവ് വഹിക്കുന്നത്. ആരെങ്കിലും നിർബന്ധിച്ച് അയാളുടെ തലയിൽ എടുത്തു വെച്ച് കൊടുത്തൊരു ചുമടാണോ ഇത്? അത് വയ്യെങ്കിൽ ഇട്ടിട്ട് പോയിക്കൂടെ? അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും സഹിച്ച് ത്യാഗപൂർവം സഭാ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്ന അഭിവന്യ പാമ്പ്ലാനി പിതാവിനൊപ്പം സഭ മുഴുവനുമുണ്ടെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ടോം വീണ്ടും അറിയിക്കുന്നത്. സഭ മുഴുവനും പാമ്പ്ലാനി പിതാവിനൊപ്പമുണ്ടെന്നു എന്തൊരു വ്യാമോഹം!
മിസ്റ്റർ ടോം, വായിൽ കോലിട്ട് കുത്തിയാൽ ഏത് പട്ടിയും കടിക്കും എന്നല്ലേ ചൊല്ല്? അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നും പറയാറില്ലേ? സഭയ്ക്ക് ചേരാത്ത മാർഗങ്ങളിലൂടെ വിശ്വാസികളുടെ വായിൽ കോലിട്ട് കുത്തുന്ന പാമ്പ്ലാനിക്കെതിരെ സത്യവിശ്വാസികൾ കുരച്ചുകൊണ്ടേയിരിക്കും. അത് തടയാനോ അടിച്ചമർത്താനോ ആർക്കും കഴിയില്ല എന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്കൊക്കെ നല്ലത് എന്ന് ഞങ്ങൾ തീർത്തു പറയുന്നു. പിന്നെ കലഹപ്രിയരായ വിഭാഗീയ ശക്തികൾക്കൊപ്പം നിന്ന് സഭയെ നശിപ്പിക്കാനുള്ള നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ സഭയുടെ സിനഡിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്നും സ്നേഹപൂർവ്വം ഈ വിശ്വാസികൾ അറിയിക്കുന്നു. ഏകീകൃത കുർബാന നടത്തണമെന്നുള്ള തീരുമാനമെടുത്തത് മെത്രാന്മാരാണ്, വിശ്വാസികളല്ല. അത് നടപ്പിൽ വരുത്താൻ കഴിയാത്തത് മെത്രാന്മാരുടെ കുറ്റമല്ലേ? ഏകീകൃത കുർബാന അർപ്പിച്ചു കിട്ടാൻ സമരം ചെയ്യുന്ന വിശ്വാസികൾ എങ്ങനെ കുറ്റക്കാരാകും? തീരുമാനമെടുത്തവർ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തിയാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അല്ലെങ്കിൽ അത് തുടരും നടപ്പിലാക്കുന്നത് വരെ. സിനഡ് ബിഷപ്പുമാരുടെ കഴിവുകേട് എന്തിനാണ് വിശ്വാസികളുടെ തലയിൽ കെട്ടിവെക്കുന്നത്? ആ ഒരു കാര്യം കൂടി, പി ആർ ഒ എന്ന നിലയ്ക്ക് ഇത്തരം കുറിപ്പുകൾ ഇറക്കുമ്പോൾ തെറ്റില്ലാത്ത മലയാളം എഴുതാനെങ്കിലും പഠിച്ചിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വൈദികരുടെ സ്ഥലം മാറ്റം എന്ന് പറയപ്പെടുന്ന ഒരു കടലാസ് കറങ്ങി നടക്കുന്നുണ്ട്. ഏതൊരിടത്തും പൊതുസ്ഥലം മാറ്റം പൊതുവായി അറിയിക്കുമ്പോൾ ആൾ എവിടുന്ന് എങ്ങോട്ട് എന്ന് വ്യക്തമാക്കണം. ഒരു ചോദ്യത്തിനും ഇട കൊടുക്കാതെ അത് കാണുന്ന ആർക്കും മനസ്സിലാകണം. പക്ഷേ ഈ സ്ഥലം മാറ്റ ഉത്തരവ് കണ്ടാൽ ആർക്ക് എവിടുന്ന് എങ്ങോട്ട് ഏത് പള്ളി സ്ഥാപനം ഒന്നും മനസ്സിലാകില്ല. ഇവരൊക്കെ വൈദികരാണോ എന്ന് പോലും അറിയാൻ മാർഗമില്ല. ആ അഞ്ച് പേജുള്ള പട്ടികയുടെ ആദ്യ പേജിൽ തുടക്കത്തിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാവുന്നത്ര വലുപ്പത്തിൽ പ്രീസ് എന്നൊരു വാക്ക് കാണാം. തുടർന്നുള്ള പേജുകളിൽ അതില്ല, പേരും സ്ഥലവും മാത്രം. എന്ന് വെച്ചാൽ മത്തായി ആലുവ എന്നെഴുതിയാൽ എന്താണ് മനസ്സിലാക്കുക? ഏതോ ഒരു മത്തായി ആലുവയിലുണ്ടെന്നോ അതോ മത്തായി ആലുവയിലെ ചന്തയിലുണ്ടെന്നോ ചന്തയ്ക്ക് പോകുന്നോ എന്നോ? ഇത്തരം അസംബന്ധമാണ് ഈ സ്ഥലം മാറ്റ ഉത്തരവ് മുഴുവൻ. പള്ളിയുടെ പേരില്ല. ചിലരുടെ കാര്യത്തിൽ റിലീവ്ഡ് എന്നെഴുതിയിട്ടുണ്ട്. എന്ത് പദവിയിൽ നിന്ന് എങ്ങോട്ട് റിലീവ്ഡ്? ചിലർ ലീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ലീവ് എത്ര കാലത്തേക്ക്, എന്തുകൊണ്ട് ലീവ്, ഇതൊന്നും പറയുന്നില്ല. കാരണം തുറന്നു പറയാൻ കൊള്ളാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ അരമനകളിൽ ഇരിപ്പുണ്ട്. മംഗലാപുരം രൂപതയിലെ വൈദികരുടെ ഈ സ്ഥലമാറ്റ ലിസ്റ്റ് ഒന്ന് നോക്കൂ. ഓരോ വൈദികൻ്റെയും പേരിനൊപ്പം റവറൻറ്റ് എന്നുണ്ട്. എവിടുന്ന് എങ്ങോട്ട് എന്ന് മുതൽ എന്നൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെ എഴുതണമെങ്കിൽ കുറച്ച് വിവരം വേണം. അതുള്ള ഒന്നെങ്കിലുമുണ്ടോ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തലപ്പത്ത്?